ഹലോ മച്ചന്മാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ട്. അതേ ഗൈസ്, നമ്മൾ ഓൺലൈൻ മാച്ച് കളിക്കാൻ വേണ്ടി പോകണം. നമ്മുടെ ഡിവിഷൻ മാച്ചാണ്. ഓക്കെ, എങ്ങനെ ജയിക്കാൻ പറ്റുമോ നോക്ക് നോക്കാം. അപ്പോൾ അതിനു മുമ്പ് സബ് ചെയ്യാത്തൊരു സബ് ചെയ്യും മച്ചന്മാരെ. നല്ല ത്രില്ലർ മാച്ച് കിട്ടുമോ നമുക്ക് നോക്കാം. സ്റ്റേഡിയം ഇടാം, സീസണിലൊന്നും വേണ്ട. ഇപ്പോൾ ഒപ്പോണന്റ് ഇതാണ്. നമുക്ക് നമ്മുടെ ടീം ഇതാണ് വരുന്നത്. സണ്ണ് ആരെ മാറ്റണം? ഫസ്റ്റ് ലിയ വരട്ടെ. പിന്നെ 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 ആരെ മാറ്റുന്നില്ല, കിട്ടുമൊക്കെ നടക്കട്ടെ. ഒപ്പോണന്റ് നോക്കാം. ഒപ്പോണന്റ് കുഴപ്പമില്ല. ഡെവില്ല വിനീഷ്യസ് ഒക്കെയാണ് നടക്കുന്നത്. നമ്മുടെ ബിഗ് ടൈം മെസ്സി ഒക്കെ നടക്കുന്നുണ്ട് ഫിസിക്കലിന്റെ. അപ്പൊ കൊടുക്കാം, എങ്ങനെയുണ്ടോ നോക്കാം, ജയിക്കാൻ പറ്റുമോ? ത്രില്ലർ മാച്ച് വരണം മച്ചന്മാരെ. ഡിവിഷൻ ടൂവിലോട്ട് കയറിയതുള്ളൂ, ഇനി വൺ എത്തിക്കണം.
أهلا وسهلا بكم متابعينا مشاهدينا في كل مكان في هذه السهرة الكروية الرائعة والمنتظرة.
സമയമില്ലായിരുന്നു, അതായിരുന്നു. ഇന്ന് ഇന്ന് ഡിവിഷൻ വൺ ഇന്ന് എത്തിക്കും. പിന്നെ മണ്ടലോട്ട് പോകാൻ പറ്റുമോ, രണ്ടായിരം അടിക്കാൻ പറ്റുമോ നോക്കാം.
الطقس جميل اليوم والسماء صافية، الحضور قوي في المدرجات، الجماهير لا تهدأ هنا، المنظر جميل جدا الحقيقة وكل شيء جاهز لانطلاقة هذه القمة.
ഇട്ടോ ഡേവിഡ് ക്രൈഫ്
نتواجد اليوم وإياكم في مسرح الأحلام والفرصة يقذفونها يسجلون في المرمى الآن هدف.
സാമുലിട്ടോ, യോ സാമുലിട്ടോ സാമുലിട്ടോ, അടിപൊളി, സൂപ്പർ ആയിട്ടുണ്ട്. നല്ല ഗോള്.
يا إلهي، كرة في المرمى، ضربة أولى رائعة في هذه المباراة.
ഫസ്റ്റ് ടൈം തന്നെ, ഫസ്റ്റ് ടച്ചിൽ തന്നെ നമ്മുടെ സാമുലിട്ടോ സ്കോർ ചെയ്തിട്ടുണ്ട് മച്ചാമരെ.
الآن تأتي الفرصة من أجل تحقيق الفوز ويجب الحفاظ عليها حتى سماع صافرة النهاية.
ഡേവിഡിനെ ഇച്ചിരി സീനാ, എനിക്ക് എൻ്റെ ഉണ്ട്. ഡേവിഡിൽ അവൻ നല്ല ഫിനിഷ് ചെയ്യും. ലിയാവോ ലിയാവോ ഓട് ലിയാവോ,
كل شيء جميل هنا، تمريرة وإنهاء وعمل كبير من الفريق.
റാഫേൽ ലിയാവോ. ഷണ്ണിങ് അടിക്കാൻ പറ്റില്ല മച്ചാമരെ. ഓയ്
المباراة بدأت سريعا هنا بهدف مبكر غير متوقع بالمرة.
മച്ചാനെ, നിങ്ങൾ റൂബൻ അമോറിനെ എടുത്തെങ്കിൽ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മച്ചാമരെ, എങ്ങനെയുണ്ട് കൗണ്ടറിൽ പുള്ളി, എങ്ങനെയുണ്ട് യുണൈറ്റഡിൻ്റെ പുതിയ മാനേജർ?
الهدف جاء ليغير من وضعية المباراة مبكرا. الآن راح تكون هناك حسابات أخرى.
നമ്മളൊന്ന് എടുക്കാനുള്ള പ്ലാനിലുണ്ടായിരുന്നു. കാരണം ഈ സാബിലോൺസ് ഇച്ചിരി വള്ളി ഇച്ചിരി നല്ല പണി തരുന്നുണ്ട് സാബിലോൺസോ.
بيدري، بينية رائعة، تمريرة جميلة تخترق الدفاع.
ഓട് ഓട് ഓട്. ഓ ത്രൂ വേണ്ടായിരുന്നു.
صامويل إيتو.
ഓ പിടിച്ച്. നല്ല പാസിങ് ലിയാവ് കൊടുത്തായിരുന്നു അടിപൊളിയായിട്ട്. പക്ഷെ നല്ല ഡിഫൻസ് നല്ല ശക്തമായിരുന്നു. ക്രൈഫ് ക്രൈഫ് ക്രൈഫ്
يجب أن نشيد هنا بالدفاع اللي منع الهجوم رغم الانطلاقة اللي كانت تبدو واعدة وتشكل خطر كبير جدا.
ഡിഫൻസിന് സെറ്റ് ആക്കണം ഇച്ചിരി കൂടെ.
ضربة من إيتو، يا إلهي على هدف لو سجل.
ഓ ജസ്റ്റ് മിസ് ഇട്ടോ സാമുവൽ ഇട്ടോ, ജസ്റ്റ് മിസ്സായി മച്ചാമാരെ.
ഡൊണരുമ, ടോണി ആദംസ് ഇതുവരെ കിട്ടിയിട്ടില്ല, കാര്യമില്ല. പക്ഷെ എന്റെ ഫുൾ ഡിസ്റ്റോർ ആണ്. എന്റെ രണ്ട് മൂന്ന് രണ്ട് സെമി ഡിസ്റ്റോർ ആപ്പാടെ ഇരിക്കുന്നത് നമ്മുടെ വെക്കമ്പോൾ മാത്രം ബിൽഡപ്പ് ആയിട്ട്.
مدريد نجح في تسجيل هدف مبكر، هدف مقابل لا شيء الآن. انتهت الهجمة الواعدة مبكرا وكرة ملعوبة إلى الأمام بسرعة.
ഓ എന്താ ലിയാവോ നീ കാണിച്ചത്? ഞാൻ കട്ട് ചെയ്ത് നോക്കുന്നത് എടുത്തില്ല.
توني آدمز يبعد الكرة. فان بويتن، يوهان كرويف يتدخل ويقطع الكرة.
മെസ്സി മെസ്സി ചേട്ട് മെസ്സി.
تميز في قراءة، هذه فرصة جول، يبعدها عن مناطق الخطورة.
അയ്യേ, പൊട്ടിച്ച പണി തന്നെ പൊട്ടിപ്പോയി.
بيدري يلعب كرة طويلة إلى المساحة الفارغة.
അതാ ശ്ശെ, എന്നാ രണ്ട് ഡിസ്റ്റർ ആയണ്ടേ നമ്മൾ നോക്കി കളിക്കണം.
دفاع صاحي، كانت له الكلمة العليا، لم تمر الكرة البينية.
അല്ലെങ്കിൽ പണി.
اختراق الدفاع هنا يتطلب مجهود أكبر، ذكاء أكبر أيضا.
പിന്നെ സാബിൻസിന്റെ കാര്യം പറയണ്ട, കയറ്റിക്കൊണ്ട് പോകും. ഓട് ഓടിട്ട് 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 ഓടിട്ട്.
يمر ويلعب كرة بينية. صامويل إيتو، والكرة تخترق الشباك.
ഓ അങ്ങനെ രണ്ടാമത്തെ ഗോള് നമ്മുടെ ഇട്ടോ അങ്ങോട്ട് ചാമ്പിട്ടുണ്ട്.
الله على هذا الجنون، على هذا الجمال.
കുഴപ്പമില്ല, നല്ല കളി. ഡിവിഷൻ ടൂയിലോട്ട് ടൂവിന്റെ ആദ്യത്തെ കളിയാവാൻ കിക്ക് ചെയ്തിറങ്ങി പോവോ?
والآن الفارق يتسع والأعصاب ترتاح والفوز يقترب.
നമ്മുടെ ടീമൊക്കെ പോയി നോക്കാൻ വേണ്ടി പോകുന്നതായിരിക്കും.
توقيت مثالي للتحرك واستقبال كرة. ضرب خط الدفاع، لم يقع في التسلل.
സ്പോർട്ടിങ് സ്പോർട്ടിങ് അല്ലേ ഇത്?
توقيت هو مفتاح هذا الهدف. مدريد الآن أصبح متقدما بفارق هدفين.
അയ്യോ അയ്യോ, പൊട്ടി പൊട്ടി
المباراة أصبحت أسهل بعد تسجيل هدفين.
വാമ്പ്യൂട്ടൻ
بالتأكيد أنه سيحاولون فرض المزيد من السيطرة من القوة في هذه المباراة، وأيضا البحث عن مزيد من الأهداف.
ഇട്ടോ. ഓ എടാ, ചതിയും കൊനാമി കേട്ടോ. ഞാൻ ഇട്ടോയ്ക്കാ വാസ് വലിച്ചവൻ മൂലയിലോട്ട് തന്നെ പോയി.
فان بويتن اعترض التمريرة. ميسي يصل بالكرة على طرف الملعب.
മെസ്സി മെസ്സിനെ പൂട്ട് പൂട്ട്, അങ്ങനെ പൂട്ട് അങ്ങനെ പൂട്ട് അങ്ങനെ പൂട്ട്.
كانت انطلاقة واعدة نحو المرمى. دفاع كان له الكلمة الأخيرة.
ഉഫ്, പാസിട്ട് പോയില്ല.
في المكان الصحيح. توقع ممتاز هنا، قراءة ممتازة للكرة، رائع جدا في توقع مسار الكرة.
ലിയാ ഓട് ഓട് ഓടറാ. ഓ പാസിങ് ശരിയല്ല. നീ നമ്മുടെ സാബിൻസ പാസിങ് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
دفاع صلب لا يمزح أبدا.
നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്ത് വെച്ചാൽ മതി.
ميسي،
വന്ന് റൂബൻ അമോറിം ഒന്ന് എടുത്താൽ കൊള്ളാമെന്നുണ്ട്.
سون هيونغ مين،
ഓ അവൻ വലിഞ്ഞ്
ضاعت بعيدة عن مكانها، ربما لو مرت لكانت خطيرة. دفاع رائع أيضا.
പറപ്പിക്കും ഓപ്പോണന്റ്. ബോളൊന്നും അവിടെ നിൽക്കും. ഊഫ്, ഇവർ റൺ എടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ. പാസ് കൊടുക്കാനേ പറ്റത്തില്ല, ഓടിക്കൊണ്ടിരുന്നിരിക്കുക.
تمريرة طويلة، الآن إمكانية المرتدة.
പക്ഷേ ഫസ്റ്റ് ഹാഫിൽ നമ്മൾ രണ്ട് ഗോൾ അടിച്ചിട്ടുണ്ട്.
نهاية خمسة وأربعين دقيقة هنا. أداء كبير في شوط المباراة الأول، ضغط كبير، تحجيم لخطورة الخصم أيضا في الملعب.
സെക്കൻഡ് ഹാഫിൽ എനിക്ക് തോന്നുന്നു വലിയ അങ്ങനെ വലിയ എനിക്ക് സുഖമായിട്ട് തോന്നിയ ഒരു ഒപ്പോണന്റ് ഒന്നും അല്ല വന്നത്.
يعرفون الآن كيفية التعامل مع مباراة بشكل ذكي، بشكل رائع، طريقة ناجحة وفعالة حتى الآن في أول خمسة وأربعين دقيقة.
കുഴപ്പമില്ല, എന്നാലും നമുക്ക് ആരെയും അങ്ങോട്ട് എഴുതി തള്ളാൻ പറ്റത്തില്ല. എപ്പോഴും വേണമെങ്കിലും തിരിച്ചു തരാം. വേണമെങ്കിൽ നമുക്ക് ഈ സാബിൻസ് തന്നെ നമുക്ക് പണി തരാം.
أعتقد راح يحاول أن يستمر بنفس هذا النهج في الشوط الثاني.
ഒറാ ഒറാ സണ്ണി സണ്ണി സണ്ണിനെ കൊണ്ട് കേളച്ച് നോക്കിയാൽ
مدريد تمكن من تأمين التقدم في الشوط الأول بهدفين نظيفين. يستأنف المباراة مع انطلاقة الشوط الثاني.
അവൻ പിടിച്ച് ഹെർണാണ്ടസ്. മെസ്സിനെ കൊണ്ട് നടക്കത്തില്ല, സണ്ണിനെ കൊണ്ട് മാത്രം എനിക്ക് കളിപ്പിക്കാൻ പറ്റും.
كانت انطلاقة مميزة، لكن المدافع كان له رأي آخر. تدخل حاسم في توقيت رائع.
പാസ്സൊക്കെ ഇട്ട് തരാൻ
هل تم الكرة، ضربة من إيتو، إصرار على مواصلة التسجيل.
അങ്ങനെ മച്ചന്മാരെ ഹാട്രിക് അടിച്ചിട്ടുണ്ട്. ഇതാണ് ഇട്ടോ
الشغف والحماس واضح هنا.
ഇറങ്ങിപ്പോയി.
صاحب الهاتريك لن ينسى هذه المباراة.
എന്തിനാണ് അവനൊക്കെ തോറ്റിട്ട് കളിയിലൊക്കെ ഉണ്ട്. ഇറങ്ങിപ്പോണുണ്ടോ അച്ഛന്മാരെ?
سدد كرة جميلة، يملك مهارات كبيرة بالكرة.
ശേ, നമുക്കൊരു അടുത്ത വേണമെങ്കിൽ അടുത്ത കളി ഒന്നൂടെ കളിക്കേണ്ടി വരും മിക്കവാറും.
مثل هذه الأمور تحب أن تشاهدها في عالم كرة القدم. هذا اللي حببنا في الكرة بصراحة، مثل هذا الفن وهذه المهارات.
ഒളിപ്പിക്കാൻ പറ്റിയില്ല, കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല.
يا إلهي، هاتريك جميل، هذا الهاتريك اللي يؤكد.
ആള് സ്ഥലം വിട്ടെന്ന് തോന്നുന്നു. അത് മച്ചന്മാരെ അവൻ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇത്രേ ഉള്ളൂ മച്ചന്മാരെ. വീഡിയോ ചിലപ്പോഴേ എടുത്തുള്ളൂ, ഫുള്ള് വീഡിയോ ഇല്ല. എന്നാലും ബൈ ഗൈസ്.